ഈദ് അവധിക്ക് family യുമായി ഒരു വൺ ഡേ trip. കുക്ക് ചെയ്തും കളിച്ചും വെള്ളത്തിൽ നീന്തിയും ഈദ് അവധി ഞങ്ങളങ്ങ് ആഘോഷിച്ചു. എൻ്റെ ഈദ് ദിവസത്തെ വിശേഷങ്ങൾ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾ എവിടെ പോയി എൻജോയ് ചെയ്തെന്ന് കമൻറ്റായി രേഖപ്പെടുത്തൂ.
കിടന്ന് വോളിബോൾ കളിക്കണ്ട ഞങ്ങളെ.
അപ്പോൾ ഞങ്ങളുടെ ആഘോഷങ്ങളും ഒരുക്കങ്ങളും ഇവിടെ തുടങ്ങുകയാണ്.
പണിയെടുക്കണത് ഒരുത്തനെങ്കിലും ഉണ്ടല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണത്.
കുറേ തമാശകൾ പറഞ്ഞും ചിക്കൻ ഗ്രില്ല് ചെയ്തും ഇടയ്ക്കിടയ്ക്ക് ഒരു ക്രിക്കറ്റ് കളിയും വോളിബോൾ കളിയും വെള്ളത്തിൽ നീന്തലും ഒക്കെയായി ഞങ്ങൾ മംസാർ ബീച്ചിലും മംസാർ പാർക്കിലുമായി ഞങ്ങളുടെ ഈദ് ദിവസം ആഘോഷിച്ചു.
Achu on frame.
എനിക്ക് വയ്യ. വീണ്ടും പെണ്ണ് കെട്ടിക്കാനുള്ള എല്ലാ രീതിയിലും നോക്കുക തന്നെ.
സോഷ്യൽ മീഡിയ തരംഗമായ ഒരു പയ്യനെ.
Rashford പത്ത്.
എന്റെ ബാക്കിലല്ലേ എഴുതിയിട്ടുണ്ടോ?
ഇല്ല.
വാക്സ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇവിടെ വന്നിരിക്കാം. മുടി ഫ്രീ ആയിട്ട് കത്തി തരുന്നതാണ്.
അങ്ങനെ കുറേ കളികളും നീന്തലും ഒക്കെ ആയി ആളുകളെല്ലാം ക്ഷീണിച്ചപ്പോൾ ഫുഡൊക്കെ റെഡിയായി ഞങ്ങൾ കഴിക്കാനും തുടങ്ങി. പിന്നീട് കഴിച്ച ക്ഷീണം തീർക്കാനായി വോളിബോൾ കളിയും തുടങ്ങി. അത് കഴിഞ്ഞ് വെള്ളത്തിലിറങ്ങി അവിടെ നീന്തലും വോളിബോൾ കളിയും പിന്നെ ബീച്ചിലായിരുന്നു. അങ്ങനെ നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കി എല്ലാമൊക്കെ കഴിഞ്ഞു. തകർപ്പൊക്കെ കഴിഞ്ഞ് ചോളം ചുടാൻ തുടങ്ങി.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
പിടിക്കവനെ എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
അങ്ങനെ ചോളമൊക്കെ ചുട്ട് കഴിച്ച് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വണ്ടിയിലാക്കിയതിന് ശേഷം ഈ കാണുന്ന മൂന്ന് പേർ അവരുടെ കുട്ടിക്കാല ഓർമ്മകൾ അയവിറക്കുമായിരുന്നു അവിടെ ഇരുന്ന്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈദ് ആഘോഷിക്കാൻ ഞങ്ങൾ പോയത് മംസാർ പാർക്കിലാണ്. അവിടെ ഈദായതുകൊണ്ട് തന്നെ ചെറിയൊരു ഫെസ്റ്റ് പോലെ നടക്കുന്നുണ്ടായിരുന്നു. കുട്ടി കുട്ടി തമാശകളായിട്ടുള്ള ഞങ്ങളുടെ ഈ ഒരു ദിവസം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thanks for watching. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.